നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്ന് മുതൽ ഞാൻ അരവിന്ദിന്റെ മക്കളുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ. സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി കൊട്ടു അതും കൂടെ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഹും അവന്റെ അളിയന് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്തു കൊടുത്തിട്ട് വന്നിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി. രവീന്ദ്രൻ ഒന്നും മിണ്ടാതിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സങ്കടമായി. സച്ചി എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമല്ല, വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണം അച്ഛാന്ന് പറഞ്ഞു. ശരത്ത് എക്സാം എഴുതിയില്ലെങ്കിൽ അവന്റെ വർഷം പോവില്ല എന്നൊക്കെ ചോദിച്ചു. ഒടുവിൽ രവീന്ദ്രൻ പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞു. ഇല്ലച്ചാ, ഞാൻ ഒരിക്കലും ഇങ്ങനെ ആവർത്തിക്കില്ല, ഈ തവണ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. സാരമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ രവീന്ദ്രൻ സച്ചി ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് സച്ചിക്കൊരു സമാധാനമായത്. അതേ സമയത്ത് ശ്രീകാന്ത് തന്റെ റെസ്റ്റോറന്റിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. വർഷ അപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വർഷ ഇങ്ങനെ കണ്ണു തുറന്നിട്ട് ചോദിച്ചു, നീ ഇതെങ്ങോട്ട് പോവാ? ഞാൻ റെസ്റ്റോറന്റിലേക്ക് പോന്നെ. എന്നും രാവിലെ റെസ്റ്റോറന്റിലേക്കല്ലേ പോന്നേ? അല്ല, എനിക്ക് വയ്യാതാഞ്ഞിട്ട് നീ പോകണോ? നിനക്കിപ്പോ എന്താ വയ്യായിക? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷ പറഞ്ഞു, എനിക്ക് പനിയാന്ന് പറയണം. പനിയോ? അപ്പൊ നിനക്കും മനസ്സിലായില്ലേ, ഞാൻ കരുതി നീ മൂടി പൊതിച്ച് കിടക്കുന്ന കണ്ടപ്പോ നിനക്കൊന്നും ഡബിങ് ഇല്ലായിരിക്കുമെന്ന്, അതുകൊണ്ടാ നീ പോവാത്തേന്ന്. ഡബിങ് ഉള്ള ദിവസം നീ രാവിലെ എഴുന്നേറ്റ് പോന്നല്ലേ. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് ദേഹത്ത് തൊട്ട് നോക്കി കഴിയുമ്പോ നല്ല ചൂടുണ്ട്, നല്ല പനിയുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതാ പറഞ്ഞ് എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞേ, നീ ഇന്ന് പോവണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അല്ല വർഷേ, അത് ശരിയാവും തോന്നില്ല, എനിക്കിന്ന് പോവാതിരിക്കാൻ പറ്റില്ല. എടാ കാരണം എന്താ? ഇന്ന് വലിയൊരു ഓർഡർ ഉണ്ട്, ഞാനാണ് അത് ഏറ്റിരിക്കുന്നത്, അപ്പൊ അത് പോയി ചെയ്തു കൊടുക്കണം, ചെല്ലാതിരിക്കാൻ പറ്റില്ല. പോരാത്തേന് ആ പ്രിയമാടം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ അത്. അപ്പം നമ്മൾ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഓർഡർ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോ വർഷം ചോദിച്ചു, നിനക്ക് ഞാനാണോ പ്രധാനം, അതോ നിന്റെ റെസ്റ്റോറന്റും നിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ആണെന്ന് ചോദിച്ചു. പക്ഷെ നീ ഇങ്ങനെ ചോദ്യം ചോദിക്കരുത്, അറിയാലോ ഇപ്പം ഞാൻ ചെന്നില്ലെങ്കിൽ അവിടെ പകുതി കാര്യങ്ങളും നടക്കില്ല, വലിയ ഓർഡർ ഓർഡറല്ലേ, വലിയ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം, ഞാൻ നേരത്തെ ഏറ്റിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ നേരത്തെ പറയണമായിരുന്നു, അവരാരെയും ഏർപ്പാടാക്കുമായിരുന്നല്ലോ. വർഷം ഈ പനി വരുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നില്ല. വീട്ടിലാണെങ്കിൽ എനിക്ക് പനി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ അരികിൽ തന്നെ ഇരിക്കും, എൻ്റെ അമ്മ ഒരിടത്തേക്കും പോകത്തില്ല. അതുകൊണ്ടാ പറഞ്ഞേ നീ എൻ്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞേ. പനി പിടിച്ചിട്ട് ഞാനിതിലായിട്ടും തന്നെ ഇരുന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇവിടെ രേവതി ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ രേവതി അടുത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോവാം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, രേവതി അടുത്തേക്കാണോ ഉത്തരവാദിത്വം കൂടുതൽ, നിനക്കാണോ എൻ്റെ കാര്യത്തില്? നീ എൻ്റെ എന്നെ എൻ്റെ കഴുത്തിൽ താലി ആർത്തിയത്, അപ്പൊ പിന്നെ നീ വേണം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ നീ ഒരു കാര്യം ചെയ്യാ, വിളിച്ചു പറ, ഇന്ന് വരത്തില്ല, ലീവാന്ന്. ആ സമയത്താണ് കൃത്യം പ്രിയ വിളിക്കുന്നത്. അങ്ങനെ പ്രിയ വിളിച്ചു. പ്രിയ വിളിച്ചിട്ട് ചോദിച്ചു, ശ്രീകാന്ത് നീ ഇതെവിടെയാ? ഞാൻ വീട്ടിലാ. ഇതുവരെയായിട്ടും ഇറങ്ങിയില്ലേ? ഇപ്പൊ തന്നെ ലേറ്റാ. ഏ നിനക്കറിയാവുന്ന കാര്യമില്ലേ, ഇന്ന് ആ കോർപ്പറേറ്റ് കമ്പനിക്കാരുടെ അവർക്കുള്ള ഓർഡർ ഉണ്ട്, അത് കൊടുക്കണം. നമ്മൾ പറഞ്ഞതിന് കുറച്ച് മുമ്പ് തന്നെ അവിടെ ഓർഡർ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതൊരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? നീ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക. അതല്ല, എനിക്കിന്ന് വരാൻ പറ്റില്ല, എനിക്ക് ലീവ് വേണമെന്ന് പറഞ്ഞു. ലീവോ? നീ എന്താ ശ്രീകാന്തെ പറയണേ? ഇത് ഞാൻ വന്നതിന് ശേഷമാണ് നമ്മുടെ കമ്പനിയുടെ ആദ്യത്തെ ഓർഡറാ. അത് മാത്രമല്ല വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ ഓർഡറാണ്. അവരുടെ ആ ഓർഡർ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിലോ ഇനി ബാക്കിയുള്ള ഓർഡറൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. നീ അപ്പൊ കുട്ടികളെയായിട്ട് ഇരിക്കുവാണെന്ന് ചോദിച്ചു. അതല്ല ഒരു പ്രശ്നം, എന്റെ ഭാര്യയ്ക്ക് തീരെ സുഖമില്ല, അവൾക്ക് പനിയാന്ന് പറഞ്ഞു. ഓ പനിയാണോ? അതിനാണോ നീ ലീവ് എടുക്കുന്നേ? അതെ, എനിക്ക് അവളുടെ അടുത്ത് ഇരിക്കണമെന്ന് പറഞ്ഞു. അല്ല നീ പറഞ്ഞല്ലോ നിന്റെ കൂട്ടുകുടുംബാന്ന്, നിന്റെ വീട്ടിൽ അച്ഛനും അമ്മയും അവരൊക്കെ ഉള്ളല്ലോ, പിന്നെ നീ എന്തിനാ അവിടെ ലീവ് എടുത്തിരിക്കണ? ശുശ്രൂഷിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നേ? അതിന്റെ ആവശ്യമില്ല, അവിടെ അത്രയും പേരുണ്ടല്ലോ, അവര് നോക്കില്ലേ, നീ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക്. നമ്മൾ ഈ ഓർഡർ ഏറ്റെടുത്ത് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ നിന്നെ വിശ്വസിച്ചാ ഞാൻ ഈ കാര്യം ഏൽപ്പിച്ചിരിക്കുന്നേ. അച്ഛൻ നിന്നോട് എന്താ പറഞ്ഞു തന്നെ? അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ അതെ അച്ഛൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതോ ഇനിയിപ്പം ഞാൻ പറഞ്ഞോണ്ടാണോ നിനക്ക് അനുസരിക്കാൻ എത്ര ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഏയ് ഞാൻ വന്നോളാം, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു. ഉം ശരി വരാൻ നോക്കാൻ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു പ്രിയ. ആ സമയത്ത് വർഷയ്ക്ക് ദേഷ്യമായി. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ റെസ്റ്റോറന്റിലേക്ക് പോവല്ലേ? അല്ല അത് പിന്നെ വർഷേ നിനക്കറിയാലോ, ഇപ്പൊ തന്നെ അവര് പറഞ്ഞു കേട്ടില്ലേ, പ്രിയ മാഡം പറഞ്ഞു കേട്ടില്ലേ, നീയും നിന്റെ ഒരു പ്രിയ മാഡം, അവർക്കെന്താ തലയിലേക്ക് കയറത്തില്ല ഞാൻ പറഞ്ഞു എന്ന്. അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട. അപ്പൊ ഫോണിൽ ലൗഡ് സ്പീക്കർ ഇട്ടാണ് സംസാരിച്ചത്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വർഷ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. എടാ നീ എന്തിനാ പോണേ? ഏ നീ ഇനിയിപ്പോ ചെന്നില്ലെന്നും പറഞ്ഞിട്ട് ആ ഓർഡർ ക്യാൻസലായി, അതിന്റെ പേര് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നീ ആ ജോലി കളഞ്ഞേരെ, വീട്ടിലിരുന്നോളാൻ പറഞ്ഞു. നീ എന്തൊക്കെയാ വർഷ പറയണേ, ജോലി കളയാൻ എളുപ്പമാ. അതെ നമ്മൾ പുതിയ റെസ്റ്റോറന്റ് തുടങ്ങാൻ പോലെ, അതെന്നത്തേക്കാ? അതായി വരുന്നോളം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കാനോ? നിനക്കറിയാലോ എന്നെ കൊണ്ട് അതിന് സാധിക്കില്ലെന്ന്. എനിക്കൊരു ജോലിയുണ്ട്, ഞാനൊരു തൊഴിൽ പഠിച്ചവനാ, ആ ജോലിയായിട്ട് മുന്നോട്ട് പോകാനായിട്ടാ ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കാനായിട്ടല്ലാന്ന് പറഞ്ഞു. എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് വരാം. അതുവരെ രേവതി രേവതി ഏടത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വാ, ചേച്ചി നിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വർഷയ്ക്ക് ഒട്ടും സഹിച്ചില്ല. വർഷയ്ക്ക് ഭയങ്കര സങ്കടവും ദേഷ്യമായി. ഉം തന്നെക്കാളും പ്രധാന അവന് റെസ്റ്റോറന്റും അവന്റെ മാടോ എന്നൊരു ചിന്ത വർഷയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് വർഷ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് വർഷയുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോ വർഷ തന്റെ ബാഗൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്ക് രേവതി ചോദിച്ചു, അല്ല വർഷേ നീ ഇത് എങ്ങോട്ടാ പോകുന്നത്? നിനക്ക് ഞാൻ ചൂട് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, ഞാൻ പോവാ. അല്ല ബാഗൊക്കെ ആയിട്ട് എങ്ങോട്ടാ? ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ. വീട്ടിലേക്കോ? അല്ല പനിയാന്ന് പറഞ്ഞു, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ടാ ശ്രീകാന്ത് എന്നെ ഏൽപ്പിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, എന്റെ കാര്യങ്ങളൊന്നും ആരും നോക്കണ്ട, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടും അതെ അവനെ അവന്റെ മാടം വിളിച്ചിരിക്കുന്നു. ആ സെക്കൻഡിൽ തന്നെ അവന് റെസ്റ്റോറന്റിലേക്ക് ഓടിപ്പോയിരിക്കുന്നു. അവന് എന്നെക്കാളും പ്രധാനം അവന്റെ റെസ്റ്റോറന്റും അവന്റെ മാടമൊക്കെയാ, പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അത് പിന്നെ പക്ഷേ ഏതെങ്കിലും ഓർഡർ എടുത്തോണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്ത് ഓർഡർ ആണെങ്കിലും ശരി, എനിക്ക് വയ്യെന്ന് പറയുമ്പോ എന്റെ അടുത്തിരുന്ന് ശുശ്രൂഷിക്കേണ്ടതല്ലേ. ഓ അങ്ങനെയാണല്ലേ, അതുകൊണ്ട് ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ദേ ഞാൻ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ എൻ്റെ അമ്മ തന്നെ നല്ലവണ്ണം തന്നെ നോക്കിക്കോളും, എനിക്കിവിടെ അവന്റെ അടിമയായിട്ട് കിടക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. ആ സമയത്ത് വർഷം പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. വീട്ടിലോ? എന്താ മോളെ ഇപ്പൊ പ്രശ്നം എന്താ? വീട്ടിൽ പോവാന്ന് പറഞ്ഞാൽ വീട്ടിൽ പോവാ തന്നെയാ. നേരെ ചന്ദ്രമതി രേവതിയുടെ നേരെ തിരിവാണ്. എടി നീയാണോ കാരണക്കാരി, നീ എന്തേലും പറഞ്ഞിട്ടാണോ ഇവള് വീട് വിട്ടു പോണെന്ന് ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ, വർഷ ശ്രീകാന്ത് തമ്മിലുള്ള എന്തോ പ്രശ്നത്തിന് പേരിലാ പോകുന്നേന്ന് പറഞ്ഞു. ശ്രീകാന്ത് വഴക്കുണ്ടാക്കുന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലോന്ന് പറഞ്ഞു. അതെന്താ ശ്രീകാന്തിന് വഴക്കുണ്ടാക്കാൻ അറിയത്തില്ലേ ആന്റിന്ന് ചോദിച്ചു. അല്ല മോളെ നീ പോണ്ട, എന്ത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടല്ലോ, നമുക്ക് സംസാരിച്ച് തീരുമാനിക്കാന്ന് പറഞ്ഞു. ഇനി ഒന്നും സംസാരിക്കാനല്ല, എനിക്ക് പോയാ മതിയാവത്തുള്ളൂ, ഞാൻ പോകുമെന്ന് പറഞ്ഞു. മോളെ നീ ഇങ്ങനെ വാശി പിടിക്കരുത്, പിന്നെ വാശി പിടിച്ചു പോലും എനിക്കിപ്പോ ആരോടും ഒന്നും കൂടുതൽ പറയാനില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിറങ്ങി പോവാണ്. ആ സമയത്ത് ചന്ദ്രമതി രേവതിയുടെ നേരെ തിരിഞ്ഞു. കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടോ? ഉം ദേ എല്ലാം എന്നെ പറഞ്ഞാ മതി, ഓരോന്നിനൊക്കെ തലയിലേക്ക് വെക്കും. ആ സമയം സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചിക്ക് മനസ്സിലായില്ല കാര്യം എന്താന്ന്. അപ്പോഴേക്ക് സച്ചിയോട് നീ കാരണമല്ല പ്രശ്നങ്ങളും, ഉം അവനെ അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് എന്തൊരു ഉത്സാഹമായിരുന്നു, പറഞ്ഞാല് ഒരു വിലയില്ല, എനിക്ക് എനിക്കൊക്കെ ആണെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും ഈ വീട്ടിലാരും തരുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എന്താ രേവതി കാര്യം എന്താ? അത് പിന്നെ ശ്രീകാന്തും വർഷയും തമ്മിൽ പ്രശ്നം. പ്രശ്നമോ? ശ്രീകാന്തിന് അതിന് വഴക്കൊഴിക്കാൻ അടിക്കാൻ അറിയാവോ? ഉം അവർ തമ്മിൽ എന്തോ വഴക്ക്, അതിന്റെ പേരില് വർഷ വീട് വിട്ടു പോയി. അല്ല എന്ത് വഴക്കാന്ന് പറഞ്ഞോ? അത് വർഷയ്ക്ക് പനിയാ, ആ സമയത്ത് ശ്രീകാന്ത് അടുത്തിരുന്ന് ശുശ്രൂഷിച്ചില്ല പോലും. ഓ അതാണ് കാര്യം. അല്ല അവിടെ എന്ത് പരിപാടിയാ കാണിച്ചേ? ഭാര്യയ്ക്ക് വയ്യെങ്കില് ഭർത്താവ് വേണ്ട അരികിലിരുന്ന് ശുശ്രൂഷിക്കാനായിട്ട്, നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്തിരിക്കില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ രേവതി സച്ചിനെ നോക്കണം. സച്ചി പറഞ്ഞാ എന്തേലും ആട്ടെ, നീ എനിക്ക് കഴിക്കാനായിട്ട് എന്തേലും എടുത്തു വെക്ക്, എനിക്ക് ഒരു ഓട്ടോ ഉള്ളാന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ചന്ദ്രമതി ആണെങ്കിൽ ഫോൺ എടുത്തൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും കയറിപ്പോയി അകത്തേക്ക്. ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എന്താവും എങ്ങനെയാവും എന്നൊക്കെ ഓർത്തിട്ട്. വർഷം ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പോകൂലോ, പൊന്മുട്ടയിരുന്ന് താറാവല്ലേ പോകുന്നേ, ഇനി അങ്ങനെ ഡിവോഴ്സ് ആയി അതോടുകൂടി തീർന്നു, ഇങ്ങോട്ടേക്ക് വരുന്ന വരവൊക്കെ നിൽക്കൂലോ മഹിമയുടെ. വർഷം ഇവിടെ ഉണ്ടെങ്കിൽ അതൊരു പിടിവള്ളിയാണ് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം തകർന്നു പോകുന്ന ഓർക്കും ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞു. റെസ്റ്റോറന്റിൽ അങ്ങനെ ശ്രീകാന്തിന്റെ പണിയൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് പ്രിയ വന്നിട്ട് എന്നാ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്ത് എന്താണെങ്കിലും നീ കൃത്യസമയത്ത് വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നടന്നു. പറഞ്ഞതിനേക്കാളും കുറച്ച് സമയം മുമ്പ് തന്നെ നമുക്ക് ഓർഡറൊക്കെ കൊണ്ട് കൊടുക്കാണ്ട് പറ്റിയെന്ന് പറയണം. നീ വന്നില്ലായിരുന്നെങ്കിലോ ഇത്ര പെട്ടെന്ന് ഇത്ര ജോലികളൊന്നും തീരത്തില്ലായിരുന്നു പറഞ്ഞു.
ആ സമയം ശ്രീകാന്ത് ഒന്നും മിണ്ടാ നിൽക്കുക. എന്ത് പറ്റി ആകെപ്പാടെ ഡള്ളായിട്ടിരിക്കുന്നല്ലോ? ഓ, ഭാര്യയ്ക്ക് വയ്യാതിരിക്കുന്നോണ്ടായിരിക്കും അല്ലേന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ വിളിക്കോ മറ്റോ ചെയ്തോന്ന് ചോദിച്ചു. ഇല്ല, ഇനി വേണം വിളിക്കാനെന്ന് പറയണം. അത് സാരമില്ല, അവിടെ വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പ്രശ്നമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ നീ എന്നൊക്കെ ഇങ്ങനെ പ്രിയ പറയണം. അപ്പോഴേക്കും പ്രിയയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പ്രിയ ഫോൺ അറ്റൻഡ് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ആ സമയം ശ്രീകാന്തിന് നല്ല വിഷമമുണ്ടായിരുന്നു. ശ്രീകാന്ത് പിന്നീട് വന്ന് ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് കോൾ വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ കോളാ. ചന്ദ്രമതി, നീ ഇതെവിടാ? ഞാൻ റെസ്റ്റോറൻറ്റിലാ. തിരക്കിലാണോന്ന് ചോദിച്ചു. അല്ലമ്മേ, ഇപ്പം തിരക്കിലല്ല. എടാ, നിന്റെ ഭാര്യ ഇതെന്താ വിചാരിച്ചിരിക്കുന്നേ? എന്താ കാര്യം എന്താ? ഹ, അവൾക്ക് എന്നെ ഒരു വിലയില്ലെന്ന് പറയണ. അമ്മ കാര്യം എന്താ വെച്ചാ പറ. അവൾ ഒന്നാമത്തെ കാര്യം വയ്യാതിരിക്കുക, അവൾക്ക് പനിയാന്ന് പറയാ. പനി പനിയുള്ള ആളാണോടാ ഇമ്മാതിരിയൊക്കെ കടന്ന് പറയുന്നേ? അവൾ എന്തൊക്കെ ചീത്ത എന്നെ പറഞ്ഞെന്നറിയാവോ? അമ്മയെ ചീത്ത പറയാനാ അവളോ? പിന്നല്ലാതെ വേറെ ആരെങ്കിലും പറയുവോ? അല്ലമ്മേ, അവൾക്ക് വയ്യാത്തോണ്ട്. ഒരു വയ്യായികയില്ല അവള്. അവള് പെട്ടിയും പ്രമാണം എടുത്തോണ്ടാണ്ടേ അവളുടെ വീട്ടിലേക്ക് പോയെന്ന് പറയണം. വീട്ടിലേക്ക് പോയെന്നോ? അതെ, അവൾക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന്. ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ തിരക്കി. നിങ്ങളുടെ മകനോടൊപ്പം എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് അവള് പോയിരിക്കുന്നത്. എന്തൊരു അഹങ്കാരമാന്ന് കാണിച്ചതെന്നറിയാവോ? അല്ല, നീ ഇങ്ങനെ അവളുടെ മുന്നിൽ തലകുനിച്ചു കൊടുക്കുന്നോണ്ടാ. അല്ലമ്മേ, അത് പിന്നെ എന്നോടിന്ന് റെസ്റ്റോറന്റിലേക്ക് പോകണ്ടെന്ന് അവള് പറഞ്ഞായിരുന്നു, അവൾക്ക് വയ്യാത്തോണ്ട്. എടാ, ഒരു ജോലി ഏറ്റെടുത്താ ചെയ്യണ്ടേ? നിന്റെ അച്ഛനാണെങ്കിലോ ഡ്രൈവർ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വയ്യെങ്കിലും അടുത്ത വീട്ടിലെ ആരെങ്കിലോ അല്ലെങ്കിൽ ഭാമയെ വിളിച്ചേൽപ്പിച്ചിട്ട് നിന്റെ അച്ഛൻ ജോലിക്ക് പോകും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ നിന്റെ ഭാര്യയ്ക്ക് എന്താ മനസ്സിലാവാത്തെ? ഏ ഭാര്യമാരാണ് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ ഇങ്ങനെ തോന്നുമ്പോൾ ബാഗും പെട്ടിയെടുത്തോണ്ട് പോവല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് കുറെ ചീത്ത പറയണം. ഒരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ടേക്ക് പോകാനൊന്നും പോണ്ട, അവളുടെ പിന്നാലെ ഉള്ള വില കളഞ്ഞേക്കരുത്, നീ വീട്ടിലേക്ക് വരാൻ നോക്ക് എന്നും പറഞ്ഞ് ചന്ദ്രമതി കോള് കട്ട് ചെയ്തു. ഭയങ്കര സങ്കടമായിപ്പോയി. ശ്രീകാന്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ കേട്ടിട്ട് സച്ചിൻ രേവതി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെയാണ് ശ്രീകാന്തോട് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ള കാര്യം അവർക്കും മനസ്സിലായി. ചന്ദ്രമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ തന്നെ സച്ചിൻ രേവതിയോട് പറഞ്ഞു, എന്തൊക്കെയായിരുന്നു വർഷ വീട്ടിലേക്ക് വന്നപ്പോ തലയിലെടുത്ത് വെച്ചോണ്ട് നടന്നാ. വർഷയ്ക്കാണെങ്കിൽ അമ്മയെ കണ്ണെടുത്താ കാണത്തില്ല, കണ്ടില്ലേ? നല്ല വർത്താനം പറഞ്ഞിട്ട് വർഷ ഇറങ്ങി പോയതുണ്ടോ? പെൺകുട്ടികളാണ് ഇങ്ങനെ വേണം, അല്ല നിന്നെ പോലെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെ കരഞ്ഞോണ്ട് പോയി മാറി നിൽക്കുവല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ആ സമയം രേവതി പറഞ്ഞു, പോ സച്ചിയേട്ടാ അവിടുന്ന്, എനിക്കാണ് നല്ല ടെൻഷൻ ഉണ്ട്. എന്തിന്? അല്ല അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേല്. അതെ, ശ്രീകാന്തിനോട് പറഞ്ഞില്ല അങ്ങോട്ടേക്ക് പോകണ്ടെന്ന്, ഞാൻ ശ്രീകാന്തിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ് രേവതി. ശ്രീകാന്ത് ചോദിച്ചു, എന്താ എടുത്തിന്ന് ചോദിക്കുകയാണ്. അല്ല നീ റെസ്റ്റോറൻറ്റിലാണ്? അതെ അതെ, നീ എത്രയും പെട്ടെന്ന് തന്നെ വർഷയെ കാണാൻ വർഷയുടെ അടുത്തേക്ക് പോകണമെന്ന് പറയണം. അല്ല എടുത്തി, അമ്മ അമ്മ അങ്ങനെയൊക്കെ പറയും, നീ അത് കാര്യാക്കണ്ട, നിന്റെ ഭാര്യയാണ് അറിയാലോ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞെടുത്ത് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അവളെ അവിടെ നിർത്താനാണോ നീ കല്യാണം കഴിച്ചതെന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. ശരി ഏടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒടുവിലെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്തു. ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അമ്മ അവനെ വിളിച്ചിട്ട് പറയുന്നു നീ ഭാര്യയുടെ അടുത്തേക്ക് പോവരുത്, സംസാരിക്കരുതെന്നൊക്കെ. നീ പറയുന്നു അവളെ പോയി കൂട്ടിക്കൊണ്ട് പോണെന്ന്. അവൻ എന്തനുസരിക്കും? അവൻ ഞാൻ പറയുന്ന അനുസരിക്കും സച്ചിയേട്ടാ, എനിക്ക് ഉറപ്പുണ്ട്. കാരണം അവൻ അവളെ ഭയങ്കര ഇഷ്ടമാണ്, തിരിച്ച് അവൾക്കും അങ്ങനെയൊക്കെ തന്നെയാ. ഇപ്പോഴുള്ള ആ എടുത്തിയാട്ടത്തിന് അങ്ങ് ചാടി പോയെന്നുള്ളൂ. പക്ഷേങ്കിൽ അവനില്ലാതെ അവൾക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. അവൻ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ വരും, എനിക്കെന്ന് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് പോയി. സച്ചിക്കൊരു കാര്യം ഉറപ്പായി, രേവതിയെ പോലൊരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഇല്ലാതാകുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇന്ന് അല്ല, അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.